Maria ഭക്തരെ സംബന്ധിച്ചിടത്തോളം ഒക്ടോബർ മാസം വലിയ അനുഗ്രഹങ്ങളുടെ മാസമാണ്. ബൈബിൾ ഗ്രാമത്തിൽ പഠിച്ച കുട്ടികളുടെ മാതാപിതാക്കളുടെ നേതൃത്വത്തിൽ 30 അമ്മമാരാണ് പരിശുദ്ധ മാതാവ് വിവിധ സ്ഥലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിന്റെ ദൃശ്യാവിഷ്കാരങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
25 വർഷങ്ങൾക്ക് മുൻപാണ് ജെറൂസലേമിൽ ജെറൂസലേം ബൈബിൾ ഗ്രാമം ആരംഭിക്കുന്നത്. അതിൻ്റെ ജൂബിലി വർഷമാണ് ഈ വർഷം. ഈ ബൈബിൾ ഗ്രാമിലെ മാതാപിതാക്കന്മാർ ഒരുക്കുന്ന അതിമനോഹരമായിരിക്കുന്ന ഒരു ദൃശ്യ ആവിഷ്കരണം, മാതാവിൻ്റെ ദൃശ്യ ആവിഷ്കരണം ലോകത്ത് വിവിധങ്ങളായ ഭാഗങ്ങളിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതിൽ നിന്ന് 30 മാതാവിൻ്റെ പ്രത്യേകമായിരിക്കുന്ന ചിത്രങ്ങൾ ആവിഷ്കരിക്കുന്ന ഒരു പുണ്യമായ നിമിഷമാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഓരോ രാജ്യത്തും ഓരോ കാലഘട്ടത്തിലും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പ്രത്യേകമായ സന്ദേശം നൽകിയ മാതാവിൻ്റെ ചിത്രങ്ങൾ കാണുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ വിശ്വാസത്തിൻ്റെ വളർച്ചയുണ്ടാകും. നമ്മുടെ ഹൃദയത്തിൽ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെ മാധ്യസ്ഥം തേടുവാനുള്ള ആഗ്രഹങ്ങളുണ്ടാകും.
ബൈബിൾ ഗ്രാമം തുടങ്ങിയിട്ട് 25 വർഷം ഞങ്ങൾ പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ജൂബിലി വർഷമായിട്ട് ഞങ്ങൾ ഇതിനെ ആഘോഷിക്കുകയാണ്. ജെറുസലേം ബൈബിൾ ഗ്രാമിലെ അമ്മമാര് 25 വർഷത്തെ ബാച്ചിലെ ഓരോ അമ്മമാര് ഓരോ വിവിധ മാതാവിന്റെ വേഷം പല സ്ഥലങ്ങളിൽ പല രാജ്യങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള മാതാവിന്റെ വിവിധ ദൃശ്യാവിഷ്കരണങ്ങളാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മാതാവിന്റെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നിങ്ങളുടെ ജീവിതത്തിലും കുടുംബത്തിലും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ബൈബിൾ ഗ്രാമത്തിലെ മാതാപിതാക്കൾ ഈ ജൂബിലി വർഷത്തോടനുബന്ധിച്ച് അനേകം പ്രോഗ്രാമുകൾ ഒരുക്കിയിട്ടുണ്ട്. അതിലൊന്നാണ് ഈ മാതാവിൻ്റെ പലതരത്തിലുള്ള ദൃശ്യാവിഷ്കരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഈ വചനകൂടാരത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് വളരെയേറെ പ്രാധാന്യം കൊടുക്കുകയും കുഞ്ഞുനാളിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധ അമ്മയെ പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്ന ആലയമാണ് ജെറുസലേം ധ്യാനകേന്ദ്രം. അതിൻ്റെ തന്നെ ഭാഗമാണ് ജെറുസലേം ബൈബിൾ ഗ്രാമം. കുഞ്ഞുങ്ങൾ 3 വയസ്സ് മുതലാണ് ഇവിടെ പഠിക്കാൻ വരുന്നത്. വചന പഠന സ്വഭാവ രൂപീകരണത്തിലാണ് ഇവരെ വളർത്തുന്നത്. ഇന്ന് ഇപ്പോൾ അവരുടെ തന്നെ മാതാപിതാക്കൾ ഒരുക്കിയിരിക്കുന്ന ജൂബിലിയോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്ന മാതാവിന്റെ ദൃശ്യാവിഷ്കരണങ്ങളാണ് ഇവിടെ നമ്മൾ കാണാൻ പോകുന്നത്.
മാതാവ് യേശുവിനെ വളർത്തിയ പോലെ ഞങ്ങളെയും വളർത്തണമെന്ന പ്രാർത്ഥനയോടെ ബൈബിൾ ഗ്രാമത്തിലെ കുട്ടികളും മാതാപിതാക്കളും ഈ ജപമാല മാസത്തിൽ വലിയൊരു സമ്മാനമാണ് ഈ ദൃശ്യാവിഷ്കാരം.
ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ നിന്നും ക്യാമറാമാൻ അഖിൽ വർഗീസിനൊപ്പം മരിയ ജോയ്, shekinah news.